നല്ല പോലെ ആഹാരമൊക്കെ കഴിച്ച് ഉരുണ്ടിരുന്ന പോത്ത് പെട്ടെന്ന് രണ്ടാഴ്ച കൊണ്ട് ബലൂണിൻ്റെ കാറ്റഴിച്ച് വിട്ടതുപോലെ മെലിഞ്ഞുണങ്ങി എല്ലും തോലുമായി. അങ്ങനെയാണെങ്കിൽ ഒടുക്കത്തെ പനിയും ചൂടും. ആശുപത്രി കൊണ്ടുപോയി മരുന്ന് ഒക്കെ മേടിച്ചു കൊടുത്തിട്ടും മാറ്റമൊന്നുമില്ല. പിന്നീട് ഒരു ദിവസം ശ്രദ്ധിക്കാൻ നേരത്ത് മുടന്തെന്ന്, അതായത് കാലൊക്കെ വളരെ മന്ദം മന്ദം ശ്രദ്ധാപൂർവ്വം എടുത്ത് വേദനയോടെ പയ്യെ എടുത്ത് വെക്കുന്ന, കാല് കുത്താൻ ഭയങ്കര പാട്. അങ്ങനെ ആശുപത്രി പോയി കണ്ടപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് ഇത് മുടന്ത് രോഗമാണ്, ഇപ്പോൾ ഇതിൻ്റെ സീസണാണെന്നൊക്കെ. അങ്ങനെ അതിനുള്ള മരുന്നൊക്കെ കൊടുത്ത് പനിയൊക്കെ ഇച്ചിരി കുറഞ്ഞു. പക്ഷേ ഈ കാലിലെ മുടന്ത് അങ്ങോട്ട് സുഖമാവുന്നില്ല. അങ്ങനെ കുളിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ശ്രദ്ധിച്ചപ്പോഴാണ് രണ്ട് കുളമ്പിൻ്റെ ഇടയിൽ തൊലി ഇച്ചിരി അകന്ന് അവിടെ അഴുകി കുളമ്പ് വിട്ടുമാറുന്ന പരുവത്തിരിക്കുന്നത്. നിങ്ങളവിടെയെങ്കിലും പോത്തിന് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതെന്തായാലും ഞാൻ രണ്ടാഴ്ച കൊണ്ട് മാറ്റിയെടുത്തു, പൂർണ്ണമായിട്ടും മാറ്റിയെടുത്തു. പക്ഷേ ഇത് ഡോക്ടർ പറഞ്ഞ മരുന്നുകളൊന്നും ഏറ്റില്ലെങ്കിലും നമ്മുടെ ഇവിടെ പോത്തിനെ വളർത്തുന്ന ഒരു ഇക്ക പറഞ്ഞെന്ന മരുന്ന് ഏറ്റു. എന്തായാലും ഇപ്പോൾ എല്ലാ അസുഖമെല്ലാം മാറി ശരിയായി. അപ്പോൾ ഇത് എന്തോ സംഭവം എങ്ങനെ മാറ്റിയെടുത്തതെന്നൊക്കെ അറിയണം.